അതെ, ഞാനൊരു ഫോൺ അഡിക്റ്റാണ്. അത് ഞാൻ ഓപ്പണായിട്ട് സമ്മതിക്കാം. പണ്ടൊക്കെ നമ്മൾ നമ്മുടെയൊക്കെ ഒരു പ്രായത്തിൽ, ഇപ്പം മില്ലേനിയലായ ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെയൊക്കെ പ്രായത്തിൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ പേരൻസൊക്കെ വന്നിട്ട് പറയും, ഫോൺ എടുത്ത് മാറ്റി വയ്ക്കുക, ഫോൺ യൂസ് ചെയ്യുന്നത് നല്ലതല്ല എന്ന്. പക്ഷേ ഇപ്പോഴത്തെ തന്നെ റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെയൊക്കെ വീട്ടിൽ തന്നെ പ്രായമായിട്ടുള്ള ആളുകൾ പോലും നമ്മൾ രാത്രിയായപ്പോലും ഉറക്കമില്ലാതെ അവരിരുന്ന് റീൽസ് സ്ക്രോൾ ചെയ്യുന്നതൊക്കെ കുറേ റീൽസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഹൈലി റിലേറ്റബിൾ ആണ്. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യങ് ആയാലും അഡൾട്ട് ആയാലും ഈവൻ ഓൾഡ് നമ്മുടെ പേരൻസ് ആയാൽ പോലും അല്ല, ഇപ്പോൾ ഗ്രാൻഡ് പേരൻസ് ഒക്കെ മാത്രമായിരിക്കും ചിലപ്പോൾ, നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശി അപ്പച്ചൻ അപ്പച്ചിമാരൊക്കെ മാത്രമായിരിക്കും ചിലപ്പോൾ അത്ര സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാത്ത വ്യക്തികളുണ്ടാകത്തുള്ളൂ. ബാക്കി നമ്മുടെ ഒരു മെജോറിറ്റി ആളുകളും സ്മാർട്ട് ഫോൺ അഡിക്റ്റ്സ് ആണ്. വളരെ ഈസി ആയിട്ട് പറയാം. എൻ്റെ ലൈഫിൽ ഞാനൊരു സ്മാർട്ട് phone addict ആണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അപ്പോൾ അത് ഞാൻ എങ്ങനെ അങ്ങനെ അഡിക്റ്റ് ആണെങ്കിൽ ഞാനത് എങ്ങനെ മാറ്റും എന്നുള്ള രീതിയിൽ ഞാൻ റിസർച്ച് ചെയ്തപ്പോഴാണ് ഞാൻ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങളൊരു സ്മാർട്ട് phone addict ആണോ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റെപ്സാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആൻഡ് അറ്റ് the end ഈ അഡിക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ, ഇത് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത കാര്യമാണ്. ഇതെനിക്ക് ചെയ്തുകൊണ്ട് വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ. ഒരുപാട് ബേൺ ഔട്ടിൽ നിന്ന് എന്നെ രക്ഷിച്ചിട്ടുണ്ട്, സ്മാർട്ട് ഫോൺ അഡിക്ഷനിൽ നിന്ന് എന്നെ ഇപ്പോൾ ഒരുപാട് രക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ കോമൺ ആയിട്ടും ചില ദിവസങ്ങളിൽ നമുക്ക് സ്ലിപ്പാവും. എഗെയിൻ ഞാനൊരു പെർഫെക്റ്റ് ആയ വ്യക്തിയൊന്നുമല്ല, ഒരു 80% പക്ഷേ എൻ്റെ അഡിക്ഷൻ മാറ്റിയെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും 20% അവിടെ ഇവിടെയൊക്കെ മാറിപ്പോകുന്നുണ്ട്. ബെസ്റ്റ് എക്സാമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈവൻ നമ്മളിപ്പോൾ ഒരു വാഷ്റൂമിൽ പോകുന്ന സിറ്റുവേഷനിൽ പോലും നമ്മൾ ഫോൺ കൊണ്ടാണ് പോകുന്നത്. ഫോണില്ലാതെ പോകുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാവരുടെയും ലൈഫിലുണ്ട്. അപ്പോൾ നിങ്ങളൊരു അഡിക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് സൈൻസ് ഓഫ് phone addiction. അപ്പോൾ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ? Anxiety without phone. Phone കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ആൻസൈറ്റി ഫീൽ ചെയ്യുന്നുണ്ടോ? അതൊരു പ്രശ്നമാണ്. അതിൻ്റെ ഒരു നോമോഫോബിയ എന്നുള്ളൊരു കണ്ടീഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലരൊക്കെ ആലോചിക്കും ഇങ്ങനെ ഒരു കണ്ടീഷനൊക്കെ ഉണ്ടോ? നമുക്ക് വെറുതെ ഗൂഗിളിൽ നോമോഫോബിയ എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് വിക്കിപീഡിയയിൽ ഓക്കെ നോമോഫോബിയ വിക്കിപീഡിയ, എല്ലാവരും വിക്കിപീഡിയയിലാണല്ലോ പോകുന്നത്. അപ്പോൾ വിക്കിപീഡിയയിൽ പോയി തന്നെ അവർ പറയുന്നുണ്ട്, nomophobia is a word for the fear of or anxiety caused by not having a working mobile phone. അപ്പോൾ അതൊരു പ്രശ്നമാണ് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആൻസൈറ്റി തോന്നുന്നുണ്ടോ without phone? You have nomophobia. അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ടിനെ നിങ്ങൾക്ക് അറിയാമോ? അവരെ ഒന്ന് താഴെ നിങ്ങൾ ടാഗ് ചെയ്ത് കമൻറ്റ് ചെയ്യും. നമുക്ക് നോമോഫോബിയ ഉള്ള ഒരു കണ്ടീഷൻ എന്നൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് അഡിക്റ്റഡ് ആയി പോകാതെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരേണ്ട സിറ്റുവേഷനും വളരെയധികമൊക്കെ ഇപ്പോഴല്ല, ഒരു 5 വർഷത്തിനുള്ളിൽ ഇതൊക്കെ വലിയൊരു പോപ്പുലർ ടൈമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമതായിട്ട് എനിക്ക് പറ്റിയിട്ടുള്ള ഒരു രണ്ടാമത്തെ അഡിക്ഷൻ എന്ന് വെച്ചാൽ സമയം അറിയാതിരുന്ന് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നു, പക്ഷേ കുറേ റീൽസ് സ്ക്രോൾ ചെയ്തിട്ട് സമയമൊന്നും അറിയില്ല. അവസാനം ഇത്ര സമയം പോയോ എന്ന് ചിന്തിച്ച് ഒരുപാട് മൊമെൻറ്റ്സ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. യൂസ് ചെയ്യുമ്പോൾ ടൈം ജസ്റ്റ് ഫ്ലൈസ്. ഇനി അടുത്ത കണ്ടീഷൻ, Urge to check in public. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവമാണ്. നമ്മളിപ്പോൾ സേ ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോവാണ്, നമുക്കൊരു വെയിറ്റിംഗ് ക്യൂ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എല്ലാവരും മെജോറിറ്റി ആളുകൾ ഫോൺ എടുത്തിട്ട് ഫോണിൽ സ്ക്രോൾ ചെയ്യായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ആരെങ്കിലും കാത്തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്കിപ്പോൾ വലിയ പേഷ്യൻസിന് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ കാത്തിരുന്ന് ഒന്നുമില്ലാത്തതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമായിരുന്നു. ഇപ്പം അവൻ വരാൻ ലേറ്റ് ആയാലും കുഴപ്പമില്ല, ഫോണുണ്ട്, ഫോണിനകത്ത് നോക്കി സമയം കളയാം. അല്ലെങ്കിൽ വൈഫിനെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകുമ്പോൾ വൈഫിനെ ഷോപ്പിങ്ങിന് വിട്ടിട്ട് കാറിനകത്തിരുന്ന് ഹസ്ബൻഡ്സ് സ്ക്രോൾ ചെയ്ത് സമയം കളയാം. ലൈക്ക് നമുക്ക് പബ്ലിക് പ്ലേസസിൽ പോലും നമ്മൾ സോഷ്യലി നമ്മുടെ നടക്കുന്ന പല കാര്യങ്ങളും അറിയാതെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടോ, വളരെയധികം നമ്മൾ എപ്പോഴും ഹാബിറ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ടോ? That's a problem. Eager to check phone all the time, that's considered as a sign of addiction, sign of phone addiction. ഇനി അടുത്തത് first thing and last thing at the night നമ്മൾ ചെയ്യുന്നത് എന്താണ്? നോട്ടിഫിക്കേഷൻസ്. എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യം Instagram ഇൽ പോയി എത്ര പേര് അല്ലെങ്കിൽ എന്ത് നോട്ടിഫിക്കേഷൻസ് ഉണ്ടോ, വാട്സപ്പിൽ പോകുന്നു അവിടെ എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ, പിന്നെ ഫേസ്ബുക്കിൽ പോകുന്നു അവിടെ എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ, സ്നാപ്പിൽ പോകുന്നു, അങ്ങനെ ലൈക്ക് it's notifications ഒരു വേൾഡിൽ നമ്മൾ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫോൺ എടുക്കുന്നുണ്ട്, ഫോൺ നിങ്ങളുടെ കയ്യിൽ വരണം. അതുപോലെ തന്നെ കിടക്കണേന് തൊട്ട് മുമ്പ് നിങ്ങൾ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഫോൺ അഡിക്ഷൻ്റെ സൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്യുക. അപ്പം രണ്ടാമതായിട്ട് നമുക്കിതിനകത്ത് ഇത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ എനിക്ക് വരാൻ പോകേണ്ടിയിരുന്ന കുറച്ച് ഹെൽത്ത് പ്രോബ്ലം സാധ്യതകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനകത്ത് ആദ്യമേ തന്നെ സ്ലീപ്പ് ഡിസ്റപ്ഷൻ. ഇതെനിക്ക് ഉണ്ടായിട്ടുണ്ട്. I openly admit. കാരണം ഒരു സമയത്ത് ഫോൺ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തപ്പോൾ ഡിസ്റപ്ഷൻ, അതായത് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റില്ല. കാരണം കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉറക്കം വരുന്നില്ല, അതൊരു സിറ്റുവേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബ്ലൂ ലൈറ്റ് എന്നുള്ളൊരു സംഭവം ഇത് വളരെ കോമൺ ആണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ബ്ലൂ ലൈറ്റ് ഫിൽറ്റേഴ്സ് നമ്മൾ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ രാത്രി നമ്മൾ കിടക്കുമ്പോൾ റൂം ഡാർക്ക് ആകാതെ എന്തെങ്കിലും ഒരു ടേബിൾ ലാമ്പോ ലൈറ്റ് ഓൺ ചെയ്തിട്ട് വേണം നിങ്ങൾ ഫോൺ യൂസ് ചെയ്യാൻ. നിങ്ങളിനി അഥവാ ഫോൺ ഡാർക്ക് റൂമിൽ കിടന്ന് ഒത്തിരി നേരം സ്ക്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്തെങ്കിലും ബ്ലൂ ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഗ്ലാസസോ എന്തെങ്കിലും വെക്കുക. കമ്പ്യൂട്ടർ ഈവൻ ഫോൺ എന്ന് പറയുന്നെങ്കിൽ ഈവൻ എന്ത് ഡിജിറ്റൽ ഡിവൈസും വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാറ്റഗറിയിൽ പെടുത്താം. സ്ലീപ്പ് ഡിസ്റപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടാകാൻ വളരെ ചാൻസ് ഉണ്ട്, എനിക്കുണ്ടായതാണ്. ഇനി അടുത്ത ഹെൽത്ത് പ്രോബ്ലം എന്താണ്? റെഡ്യൂസ്ഡ് ഫോക്കസ്. ഇതും എനിക്കുണ്ടായൊരു സംഭവമാണ്. I openly admit. നമ്മൾ തലേദിവസം ചിലപ്പോൾ നമ്മൾ ഈ ടൈം ഫ്ലൈസ് എന്ന് പറഞ്ഞാൽ സമയം അറിയാതെ നമ്മൾ ഫോൺസ് എല്ലാം യൂസ് ചെയ്ത് ഉറക്കമൊക്കെ പ്രോപ്പറായിട്ട് ഉറങ്ങാതെ പിറ്റേ ദിവസം വർക്കിന് പോകുമ്പോൾ ഫോക്കസ് കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും അറ്റൻഷൻ സ്പാൻ നമ്മുടെ കുറയുന്നതിൻ്റെയൊക്കെ റീസൺ എന്ന് പറയാം. അതായത് നമുക്ക് ഒരു സിംഗിൾ ടാസ്കിൽ പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നൊരവസ്ഥ. ഇപ്പം പണ്ട് എനിക്കൊരു ഹാബിറ്റ് ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ എന്തെങ്കിലും പോഡ്കാസ്റ്റോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒത്തിരി കോംപ്ലിക്കേറ്റഡ് വർക്കല്ല, ലൈക്ക് ചില അഡ്മിനിസ്ട്രേറ്റീവ് വർക്കൊക്കെയാണെങ്കിൽ നമുക്ക് ഒത്തിരി ബ്രെയിൻ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പോഡ്കാസ്റ്റോ അല്ലെങ്കിൽ സോങ്സോ കേട്ടിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ മൾട്ടി ടാസ്കിങ് ആണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ്ലി നിർത്തി. കാരണം മൾട്ടി ടാസ്ക് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിൻ നല്ലതല്ല. അപ്പം നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ കുറയുന്നുണ്ടോ, ഫോക്കസ് കുറയുന്നുണ്ടോ, phone is a big villain. ഇനി അടുത്ത ഹെൽത്ത് പ്രോബ്ലം നിങ്ങൾക്ക് വരാനുള്ളത് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ്. ഇത് കുറച്ചും കൂടെ ഒരു ഹയർ ലെവലാണ്. നമ്മുടെ നോമോഫോബിയ എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു എന്താ പറയുക, നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ഫോൺ ഉണ്ടെങ്കിൽ നമ്മൾ വി are happy എന്നുള്ളൊരു സിറ്റുവേഷൻ, നമ്മളൊരു ഐസൊലേറ്റഡ് വേൾഡിലേക്ക് മാറുന്ന, അല്ലെങ്കിൽ ആ ഒരു ചെറിയ സ്മാർട്ട് ഫോണിൻ്റെ വേൾഡിലേക്ക് മാറുന്നൊരു സിറ്റുവേഷൻ, അത് ക്രമേണ ഡിപ്രഷൻ ഇങ്ങനത്തെ കുറേ സാധനങ്ങളിലേക്ക് കൊണ്ട് നമ്മളെ എത്തിക്കും. അതിനോടൊപ്പം തന്നെ പറയേണ്ട സാധനമാണ് ഫിസിക്കൽ സ്ട്രെയിൻ. അതായത് നിങ്ങൾ ഫോൺ യൂസ് ചെയ്ത് നമ്മുടെ കഴുത്തിൻ്റെ പുറകിൽ നെക്ക് പെയിൻ വരിക, അതെനിക്കുണ്ടായിട്ടുണ്ട്. കൈ ഒരുപാട് സ്ക്രോൾ ചെയ്തിട്ട് കൈക്ക് സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. So be very careful. ഇങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ്, ഇനി ഇതിൽ കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ്, നമ്മളിപ്പം സ്മാർട്ട് ഫോണൊക്കെ വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി? ആദ്യമായിട്ട് ഐഫോൺ വരുന്നത് സ്റ്റീവ് ജോബ്സ് കൊണ്ടുവരുന്നത്, ബ്ലാക്ക്ബെറിയാണ് ആദ്യം ഫോൺ കൊണ്ടുവരുന്നത്. ഐഫോണൊക്കെ വരുമ്പോഴാണ് ഫോൺ എന്നുള്ള ടൈമൊക്കെ ഭയങ്കര പോപ്പുലർ ആകുന്നത്. 2008 വന്നൊരു സാധനമാണ്. ഇപ്പോൾ റഫ്ലി ഒരു 20 വർഷമൊക്കെ കഷ്ടിയൊക്കെ നമ്മൾ എത്തുന്നുള്ളൂ. അപ്പം ഇനിയൊരു 10 അല്ലെങ്കിൽ 15 വർഷം കൊണ്ട് നമുക്ക് ഡിജിറ്റൽ ഡിവൈസസ് മൂലമുണ്ടാകാൻ പോകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടിരിക്കാന്നുള്ളൂ. ഇനി ഇതെങ്ങനെ മാറ്റാം എന്ന് ഞാൻ പറ്റും, ഞാൻ ചെയ്ത ടിപ്സ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ചെയ്ത സ്ട്രാറ്റജീസാണ് ഇത്. ഞാൻ ചെയ്തത് കൊണ്ട് ഡിജിറ്റൽ ഡിറ്റോക്സ് എന്നാണ് ഞാൻ ഇതിനെ വിളിച്ചത്. ഇത് ഹെൽപ്പ് മീ എ ലോട്ട്. ഇതാദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കഥ പറയാം. ഞങ്ങളിങ്ങനെ പഠിക്കുന്ന സമയത്ത്, മാസ്റ്റേഴ്സ് പഠിക്കുന്ന സമയത്ത് ഞാനും ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സും നമ്മളെപ്പോഴും ഫോൺ ഗെയിം കളിക്കുന്നു. PS4 ഉണ്ടായിരുന്നു, പ്ലേ സ്റ്റേഷനിൽ ഗെയിം കളിക്കുന്നു, പിന്നെ സിനിമ കാണുന്നു, പിന്നെ ഫോൺ. അപ്പോൾ അന്നാണ് നമ്മുടെ ഈ കോവിഡ് ലോക്ക്ഡൗൺ കാലഘട്ടമൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഫോണിനകത്തിട്ട് റീൽസ് ഭയങ്കര പോപ്പുലർ ആകുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബ് വീഡിയോസ് ഭയങ്കര പോപ്പുലർ ആകുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഫുൾ ടൈം ഡിജിറ്റൽ വേൾഡിലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഡീറ്റോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ഫ്രണ്ട്സ് ഞങ്ങളുടെ 3 പേര് ഡിസൈഡ് ചെയ്തിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയി. അപ്പോൾ ആ ട്രിപ്പിൽ ഞങ്ങളുടെ ഫസ്റ്റ് കണ്ടീഷൻ അതായിരുന്നു, ചെല്ലുമ്പോൾ തന്നെ ഫോൺ മാറ്റി വയ്ക്കുക, ഫോൺ എയറോപ്ലെയിൻ മോഡിൽ ഇടുക, എല്ലാവരെയും ഫോൺ ലോക്ക് ചെയ്യുക, പാസ്വേഡ് ആർക്കും അറിയത്തില്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺസ് കൈമാറുക. അപ്പം നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിലില്ല, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എടുത്ത് നോക്കാതിരിക്കും. അത് 3 ഡേ ഞങ്ങളൊരു ക്യാമ്പ് സൈറ്റ് പോലത്തെ അല്ലെങ്കിൽ ഒരു റിസോർട്ട് പോലത്തെ സ്ഥലം ബുക്ക് ചെയ്ത് ഞങ്ങൾ നേച്ചറുമായിട്ട് 3 ഡേയ്സ് കംപ്ലീറ്റ് വിത്തൗട്ട് ഫോൺ ഞങ്ങളത് യൂസ് ചെയ്തു. And that actually helped me a lot. Digitally detox ചെയ്യാനായിട്ട് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. 3 ദിവസം കഴിഞ്ഞ് ആ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മനസ്സിന് കിട്ടിയ ഒരു മെൻ്റൽ, അതായത് ഒരു സാറ്റിസ്ഫാക്ഷൻ, കുറച്ചുകൂടെ കാമായി മൈൻഡ്, ഒരു എന്താ പറയുക, ഡിപ്രഷൻ, നമുക്കൊരു എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനത്തെ ഒരുപാട് വ്യത്യാസങ്ങൾ ചെയ്യാൻ പറ്റി. പക്ഷേ അതിനുശേഷം ഞാൻ ഇപ്പോൾ നമുക്ക് ഇത് അന്ന് ഇപ്പോൾ 3 ദിവസം നമ്മൾ ഫോൺ ഓഫ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് ആർക്കും ഒരു 2 ദിവസത്തേക്കുള്ളൊക്കെ ഫോൺ ഓഫാക്കി വെച്ചാൽ പല പ്രശ്നങ്ങളുണ്ട്. കാരണം വീട്ടിൽ വിളിക്കണം, എല്ലാവർക്കും എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടാവും. അപ്പം ഇപ്പം നമ്മൾ ഡെയിലി ലൈഫിൽ നമുക്ക് എങ്ങനെ നമുക്കിത് കൊണ്ടുവരാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തില്ല, ഞാനിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് പറയുന്നത് ഫോൺ ഫ്രീ സോൺസ്, അതായത് ഫോൺ ഇല്ലാത്ത കുറച്ച് സോൺസ്, പ്രത്യേകിച്ച് ബെഡ്റൂം. ഇതാണ് എനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്നത്. ബെഡ്റൂമിൽ നമ്മൾ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫോൺ കയ്യിലുണ്ടാവും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫോൺ കയ്യിലുണ്ടാവും, ഫോൺ നോക്കിയിട്ടാണ് എഴുന്നേൽക്കുന്നത്, കിടക്കുമ്പോൾ ഫോൺ നോക്കി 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 ക്ഷീണിച്ചിട്ട് ഫോൺ മാറ്റി വെച്ചിട്ട്. അപ്പം പ്രത്യേകിച്ച് തൊട്ടടുത്തൊരു ബെഡ് സൈഡ് ടേബിളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തന്നെയാണ് ഫോൺ വെച്ചിരുന്നത്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഫോൺ ബെഡ്റൂമിലേക്ക് നോ എൻട്രി എന്നുള്ള കണ്ടീഷൻ. അതായത് ഫോൺ ബെഡ്റൂമിനകത്ത് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം നോർമലി ഞാൻ ഇരിക്കുന്ന ഡെസ്ക് ഉണ്ട്. ഈ ഡെസ്കിൽ ഞാൻ ഇവിടെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാൻ അലാറം എനിക്ക് സെപ്പറേറ്റ് ഇപ്പോൾ ഒരു ക്ലോക്ക് ഉണ്ട്. അപ്പം ഞാൻ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പോഴും ഫോൺ കയ്യിലില്ല. അപ്പോൾ രാത്രി ഡാർക്കായിട്ടുള്ള റൂമിൽ ഫോൺ യൂസ് ചെയ്യാതിരിക്കുന്നു. ഞാൻ രാത്രി ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ വളരെ ഈസി ആയിട്ട് ഇപ്പോൾ റീൽസൊക്കെ കണ്ട് നമുക്ക് കളയാൻ പറ്റും. അങ്ങനെ അനാവശ്യമായിട്ട് നമ്മൾ സമയം കളയുന്നില്ല. സ്ലീപ്പിൽ ഒത്തിരി ഫോക്കസ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഒന്നാമതായിട്ട് ചെയ്ത കാര്യം. രണ്ടാമതായിട്ട് ഞാൻ ചെയ്ത കാര്യം മ്യൂട്ട് നോട്ടിഫിക്കേഷൻസ്. നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത Instagram ഇത് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് പോയതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ അഡ്വാൻറ്റേജ് ഒന്നുമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. So don't go behind notifications, mute your notifications. മൂന്നാമതായിട്ട് പറയാനുള്ളത് സ്ക്രീൻ ഫ്രീ അവർ. പ്രത്യേകിച്ച് ഞാൻ ഇത് ചെയ്യുന്നത് വർക്കിന് പോകുമ്പോൾ ഓട്ടോമാറ്റിക് രാവിലെ എനിക്ക് സമയമില്ല. അപ്പോൾ എഴുന്നേറ്റ് ഇറങ്ങി ഓടുന്ന കാരണം നമ്മൾ വർക്കിൻ്റെ ഇതിലേക്ക് പോകുന്ന കാരണം നമുക്കത് വലിയ പ്രശ്നമില്ല. പക്ഷേ വീക്കെൻഡ്സിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സമയം കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ രാവിലെ വീക്കെൻഡ്സിൽ എഴുന്നേൽക്കുമ്പോൾ I try not to use the phone. അപ്പോൾ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം, ഒരു ബുക്ക് വായിക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് എന്തെങ്കിലും സിമ്പിൾ വീട്ടിൽ തന്നെയുള്ള ബോഡി വെയ്റ്റ് എക്സസൈസ് ചെയ്യുന്നതോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അല്ലെങ്കിൽ ജേർണലിങ് ചെയ്യുന്നത്, ഞാൻ ജേർണലിങ് ചെയ്യുന്ന ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ചിലപ്പോൾ യൂട്യൂബ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റീവായിട്ടൊരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കും. ലാസ്റ്റായിട്ട് ഞാൻ ചെയ്തത് റിലേഷൻഷിപ്പ് പ്രയോറിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് എപ്പോഴും എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട്സുമായിട്ടൊരു കഫേയിൽ പോവുകയാണ്, നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഭക്ഷണം നമ്മൾ വെയിറ്റർ വരുന്നു, എന്താ വേണ്ടതെന്ന് എല്ലാവരും ഓർഡർ പറയുന്നു. വെയിറ്റർ അങ്ങ് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഓരോരോ ഫോൺ എടുത്തിട്ട് ഒന്നും മിണ്ടുന്നൊന്നുമില്ല, അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ വേൾഡിൽ ഇരിക്കുകയാണ്. അപ്പം അത് ഇപ്പോൾ ഒഴിവാക്കാനായി മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ എനിക്ക് വളരെ ക്ലോസ് ഫ്രണ്ട്സേ ഉള്ളൂ. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ ഞങ്ങളാരും ഫോൺസ് ഡെസ്കിൽ പോലും വെക്കാറില്ല. We keep the phone in the pockets. അപ്പോൾ നമ്മൾ ഫോൺ എടുക്കുന്നില്ല, നമ്മൾ ആക്ച്വലായിട്ട് സംസാരിക്കുകയാണ്. അപ്പം ഈ ഇൻട്രാക്ഷൻസ് വളരെ കൂടുന്നുണ്ട്. ആ ഒരു നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ കുറച്ചുകൂടി നമുക്കത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾ കുറച്ചുകൂടെ പ്രയോറിറ്റൈസ് ചെയ്യുക, അത് എല്ലാ മേഖലകളിലും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ലൈഫിൽ യൂസ് ചെയ്യുന്ന ഡീടോക്സ് സ്ട്രാറ്റജീസ്. ഇനി നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഈ ഫയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ റീക്യാപ്പായിട്ട് പെട്ടെന്ന് പറയാം. phone addiction നമ്മൾ തീർച്ചയായിട്ടും കുറയ്ക്കേണ്ട ഒരു വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പ്രോപ്പറായിട്ട് ബ്രേക്സ് എടുക്കുക, 1 day 2 day ഒക്കെ ലൈക്ക് കംപ്ലീറ്റ് ഡീടോക്സ് ഡേയ്സ് എടുക്കുക. അതുപോലെ തന്നെ ഓരോ ദിവസവും നിങ്ങൾ 1 മണിക്കൂർ 2 മണിക്കൂർ ഡീടോക്സ്, അതായത് ഡിജിറ്റൽ ഡീടോക്സ് എന്ന് പറയുന്നത് ഫോൺ യൂസ് ചെയ്യാതിരിക്കുക, റിയൽ വേൾഡ് ആക്ടിവിറ്റീസ് കൂട്ടുക, പുറത്ത് നടക്കാൻ പോവുക, ഫ്രണ്ട്സുമായിട്ട് വെറുതെ കഴിക്കാൻ പോവുക. അപ്പോൾ ഫോൺ യൂസ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഫോക്കസ് മാക്സിമം നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക, ഫോക്കസ് ബെറ്റർ ആക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിനെ നിങ്ങളാണ് കൺട്രോൾ ചെയ്യേണ്ടത്. ഫോൺ നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് തിരിച്ചാക്കണം, നിങ്ങൾ നിങ്ങളുടെ ഫോണിനെ കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഈ കണ്ടന്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പം എന്നെപ്പോലെ ഫോൺ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കിത് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ ഒരുപാട് ബെറ്റർ ആവാൻ സാധിച്ചു. അപ്പം എഗെയിൻ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജീസ് നിങ്ങൾക്ക് വേണം, ഈ ഫയൽ മൊത്തം വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചാനലിൽ ഈ കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നോമോഫോബിയ ഉള്ള ആ ഫ്രണ്ടിന് ഇത് അയച്ചു കൊടുക്കുക.
നമ്മുടെ ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ആയ നമ്മളെ തന്നെ അപ്സ്കിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നമ്മളെ 1% ഇമ്പ്രൂവ് ആക്കുന്ന കണ്ടൻസ് ആണ് ഞാൻ എൻ്റെ ചാനലിൽ മാക്സിമം പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് do subscribe. അത് ഈ ചാനലിനെ ഗ്രോ ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.